ഈശോയിലേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഏലിയാ-സ്ലീവാ-മൂശക്കാലത്തിൻ്റെ മൂന്നാം ഞായറാഴ്ച നമ്മൾ എത്തി നിൽക്കുമ്പോൾ തിരുസഭാ മാതാവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനഭാഗങ്ങളെല്ലാം നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു വിശ്വാസി എപ്രകാരം പിതാവായ ദൈവത്തോട് തൻ്റെ വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെടണമെന്നുള്ള ചിന്തകളിലേക്കാണ്. ഇന്നത്തെ ഒന്നാം വായനയിൽ നിയമാവർത്തന പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനഭാഗങ്ങളിൽ വിജയം നൽകുന്ന ദൈവത്തിൻ്റെ കരങ്ങളെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വീണ്ടും രണ്ടാം വായന യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനഭാഗങ്ങളിൽ അഭയവും കോട്ടയും കർത്താവായ ദൈവമാണെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്നാം വായനയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനഭാഗത്ത് എപ്രകാരമാണ് ശ്ലീഹ തനിക്ക് ലാഭമായിരുന്നതെല്ലാം മിശിഹായെ പ്രതി ഉപേക്ഷിച്ചതെന്നും തൻ്റെ വിശ്വാസ ജീവിതത്തിൽ എപ്രകാരമാണ് ആഴപ്പെട്ടതെന്നുമൊക്കെ പഠിപ്പിക്കുന്നു. വചനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനഭാഗങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരുവൻ വിശ്വസിച്ചാൽ സർവ്വതും അവന് ലഭ്യമാകുമെന്നുള്ള ഈശോയുടെ വലിയ സത്യമാണ്. ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ ധ്യാനിക്കുമ്പോൾ പതിനേഴാം അധ്യായത്തിൻ്റെ ആരംഭത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അവിടെ നമ്മൾ കാണുന്നത് ഈശോയുടെ രൂപാന്തരീകരണമാണ്. തുടർന്നാണ് ഇന്നത്തെ വചനഭാഗത്തെ നമ്മൾ വായിക്കുക. പതിനാല് മുതൽ ഉള്ള ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത് രൂപാന്തരീകരണത്തിന് ശേഷം ഈശോ താഴ്വരയിലേക്ക് ഇറങ്ങി വരുന്നതും ഒരു പിതാവ് തൻ്റെ മകനുമായിട്ട് ഈശോയുടെ അടുക്കിലേക്ക് കണ്ണീരോട് ഓടി വരുന്നതും ആ മകനെ സൗഖ്യപ്പെടുത്തുവാനായിട്ട് തൻ്റെ ശിഷ്യന്മാർക്ക് സാധിച്ചില്ല എന്ന് ഈശോ തിരിച്ചറിയുന്ന രംഗങ്ങളൊക്കെയാണ്. പഴയ നിയമവുമായിട്ട് ഇതിന് വലിയ സാദൃശ്യമുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മോശ മലമുകളിലേക്ക് കയറി പിതാവായ ദൈവത്തെ കണ്ടുമുട്ടിയതിന് ശേഷം താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഇസ്രായേൽ ജനം വിഗ്രഹാരാധന നടത്തുകയും തങ്ങളെ വഴി നടത്തിയ പിതാവായ ദൈവത്തെ മറന്നു പോവുകയും ചെയ്യുന്നത്. ഇവിടെ ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതും ഇത് തന്നെയാണ്. ഈശോ മലമുകളിൽ രൂപാന്തരീകരിക്കപ്പെട്ട ശേഷം തിരിച്ച് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ താൻ കൂടെ നടത്തിയ, താൻ പഠിപ്പിച്ച തൻ്റെ ശിഷ്യന്മാർക്ക് താൻ കാട്ടിയത്, താൻ മനസ്സിലാക്കി കൊടുത്ത സത്യങ്ങൾ തിരിച്ചറിയുവാനായിട്ട് സാധിക്കാതെ വരികയാണ്.
ആ അവസരത്തിലാണ് ഈശോ ശിഷ്യന്മാരോട് ശക്തമായ ഭാഷയിൽ പറയുന്നത്, അല്പവിശ്വാസികളെ, എത്ര നാൾ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മളോടെല്ലാമുള്ള ഒരു ചോദ്യമാണ്. വിശ്വാസ ജീവിതത്തിൽ നമ്മൾ എത്രമാത്രം വളർന്നുവെന്ന് ചിന്തിക്കുവാനായിട്ടുള്ള ഒരു ചോദ്യചിഹ്നം. ഞാനും നിങ്ങളുമെല്ലാം വ്യക്തിപരമായിട്ട് ചിന്തിക്കേണ്ട സത്യം, ഞാൻ മനസ്സിലാക്കിയ കർത്താവിനെ അതിൻ്റെ പൂർണ്ണതോതിൽ വിശ്വസിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈശോ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? വലിയ വിശ്വാസത്തെക്കുറിച്ചൊന്നും ഈശോ പറയുന്നില്ല. ഈശോ പറയുക, ഒരു കടുകുമണിയോളം വിശ്വാസം ഉണ്ടാകണമെന്നാണ്. നമുക്കറിയാം, ഒരു കടുകുമണി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വിത്താണ്. വലിയ വിശ്വാസമല്ല പ്രിയപ്പെട്ടവർ നമ്മളോട് ഈശോ ആവശ്യപ്പെടുന്നത്, അല്പവിശ്വാസം. ചെറിയൊരു വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് ഈശോ പറയുമ്പോൾ, നിൻ്റെ ചെറിയ വിശ്വാസം മാത്രം മതി നിൻ്റെ ജീവിതത്തിലുള്ള വലിയ മലകൾ, അതൊരു പക്ഷേ രോഗത്തിൻ്റേതാകാം, സഹനത്തിൻ്റേതാകാം, കടബാധ്യതകളാകാം, ജോലിയില്ലായ്മയാകാം, അല്ലെങ്കിൽ മക്കളില്ലാത്തതാകാം, എന്തുമായിക്കൊള്ളട്ടെ, അത് മാറുമെന്നുള്ള സത്യം ഈശോ ആദ്യമേ തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത് നൂറ്റി അറുപത്തിരണ്ടാം ഖണ്ഡികയിൽ ഇപ്രകാരമാണ് പറയുക. എന്താണ് യഥാർത്ഥത്തിൽ വിശ്വാസമെന്ന് അവിടെ പറയുക. വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തിയല്ല, മറിച്ച് അത് ദൈവത്തിൻ്റെ ദാനമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും തിരിച്ചറിയാം, ദൈവം നൽകിയ ഒരു ദാനമാണ് നമ്മുടെ വിശ്വാസം. അതൊരു പക്ഷെ നമ്മുടെ പൂർവികരിലൂടെ നമുക്ക് പകർന്നു കിട്ടിയതായി ആയിരിക്കാം. ആ വിശ്വാസത്തെ ദൃഢമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. രണ്ടാമതായിട്ട് ശിഷ്യന്മാരുടെ പരാജയം നമ്മൾ കാണുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ശിഷ്യന്മാർക്ക് സംഭവിച്ചത്? അവർ മനസ്സിലാക്കിയ ഈശോ മിശിഹായെ തിരിച്ചറിയുവാനായിട്ട് അവർക്ക് സാധിച്ചില്ല. ആ തിരിച്ചറിവില്ലായ്മയാണ് യഥാർത്ഥത്തിൽ അവർ തങ്ങളിലേക്ക് തന്നെ ചുരുങ്ങിപ്പോയത്. അവരുടെ കാഴ്ചപ്പാടുകൾ ഇടുങ്ങിപ്പോയതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യവും ഇത് തന്നെയാണ്. അവർ നങ്കൂരമിട്ടത് തങ്ങളുടെ തന്നെ കഴിവുകളിലേക്കും തങ്ങളുടെ പേരിലും പ്രസക്തിയിലേക്കുമൊക്കെയാണ്. വിശ്വാസികളായ നമുക്കും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അപജയമാണ് പ്രിയപ്പെട്ടവർ ഇത്. നമ്മളെ വളർത്തുന്ന, നമ്മെ നയിക്കുന്ന, നമ്മെ അറിയുന്ന ദൈവത്തിൽ നിന്ന് മാറി ഞാൻ എന്നിലേക്ക് ശിഷ്യന്മാരെ പോലെ ചുരുങ്ങുമ്പോൾ കർത്താവ് നൽകുന്ന കൃപകളെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നു. ആ കൃപകളെ തിരിച്ചറിയുവാനായിട്ട് സാധിക്കുന്നില്ല. രണ്ടാമതായിട്ട് നമുക്ക് ചിന്തിക്കാം, ഞാൻ എത്രമാത്രം എൻ്റെ ദൈവത്തെ കൂട്ടുപിടിച്ച് അവനോടൊപ്പം ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നു എന്ന്.
മൂന്നാമതായിട്ട് പ്രിയപ്പെട്ടവരെ, പരാജയം എന്ന് പറയുന്നത് ഒരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് ഞാൻ ഒന്നുമല്ല എന്നുള്ളതാണ്. കാരണം ഞാൻ എത്രമേൽ ഉന്നതനായാലും ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നില്ല എങ്കിൽ ഞാൻ ചെയ്യുന്നതെല്ലാം വ്യർത്ഥമായി പോകുമെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നു. മൂന്നാമതായിട്ട് ശിഷ്യന്മാർക്ക് സംഭവിച്ചതും ഇത് തന്നെയല്ലേ? അവർക്കെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, ആ പരാജയത്തിൽ നിന്നാണ് നാലാമത്തെ ചിന്ത പോകുന്നത്. അവർ എല്ലാം കഴിഞ്ഞിട്ട് ഈശോയോട് ചോദിക്കുന്ന മനോഹരമായൊരു ചോദ്യമുണ്ട്: അല്ലയോ ഗുരു, എന്തുകൊണ്ടാണ് ഞങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ആ മകനെ സൗഖ്യപ്പെടുത്തുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ അല്പവിശ്വാസമാണ്, നിങ്ങളിലുള്ള അല്പവിശ്വാസമാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കാതിരുന്നത് എന്ന്. പ്രിയപ്പെട്ട ദൈവ ദൈവജനമേ, നമുക്ക് ഈ ആഴ്ച വളരെ പ്രത്യേകമായിട്ട് ചിന്തിക്കാം. എനിക്ക് വിശ്വാസം നൽകിയ എൻ്റെ ദൈവത്തിൽ ഞാൻ എത്രമാത്രം ആശ്രയിക്കുന്നുവെന്ന്. എൻ്റെ ജീവിതത്തിലെ മലകൾ പോലെ കടന്നു വരുന്ന പ്രശ്നങ്ങളെ ഞാൻ എപ്രകാരമാണ് അഭിമുഖീകരിക്കുന്നത് എന്ന്. തീർച്ചയായും എത്ര മല മലകളാണെങ്കിലും എത്രമാത്രം സഹനങ്ങളാണ് എങ്കിലും അവയെല്ലാം നിഷ്പ്രഭമാക്കാൻ സാധിക്കുന്ന ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച പ്രപഞ്ച സ്രഷ്ടാവിൻ്റെ മക്കളായ നമ്മെ സംബന്ധിച്ച് ഒരു മലകളും മാറ്റപ്പെടാതിരിക്കുകയില്ല. കാരണം ഒറ്റ കാര്യം മാത്രമേ ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നുള്ളൂ: ആഴമായ വിശ്വാസം, ആഴമായ ബോധ്യം. എബ്രായക്കാർക്കെതിരെ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ എന്താണ് വിശ്വാസമെന്ന് വളരെ മനോഹരമായിട്ട് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസമെന്ന് പറയുന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ടെന്നുള്ള ബോധ്യവുമാണ്. ഈ ഒരു ബോധ്യത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാം. പലപ്പോഴും വിശ്വാസതലത്തിൽ കടന്നു വരുന്നൊരു ചോദ്യം യഥാർത്ഥത്തിൽ ദൈവം ഉണ്ടോ എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ ഈ ഭൂമിയിൽ ജനിച്ച് ഈ നാൾ വരെ, ഈ നിമിഷം വരെ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് ദൈവം. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.